Idukki ജില്ലയിലെ Panickankudy പറുസിറ്റിയിൽ നാല് വയസ്സുള്ള മകനെയും അമ്മയെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം പ്രദേശത്തെയാകെ കടുത്ത ദുഃഖത്തിലും ഞെട്ടലിലുമാക്കി. Panickankudy പറവസിറ്റി സ്വദേശിനി പെരുമ്പള്ളിക്കുന്നിൽ Ranjini, മകൻ Adithyan എന്നിവരാണ് ദുരന്തത്തിന് ഇരയായത്. അമ്മ മകനെ കൊലപ്പെടുത്തിയ ശേഷം സ്വയം ജീവനൊടുക്കിയതാകാം എന്ന പ്രാഥമിക നിഗമനത്തിലാണ് വെള്ളത്തൂവൽ പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ദാരുണമായ സംഭവം ഒരു കുടുംബത്തിന്റെ സ്വകാര്യ ദുരന്തത്തിനപ്പുറം ആധുനിക സമൂഹത്തിലെ കുടുംബ ബന്ധങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. രഞ്ജിനിയുടെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുമ്പോൾ ഭർത്താവ് ഷാലറ്റിന് ലഭിച്ച ഒരു ഫോൺ കോൾ ദുരന്തത്തിന്റെ സൂചന നൽകിയിരുന്നതായി വ്യക്തമാക്കുന്നു. ജോലിയിലായിരുന്ന ഷാലറ്റിനെ വിളിച്ച് Ranjini ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനം അറിയിച്ചതായാണ് വിവരം. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഷാലറ്റാണ് വീടിനുള്ളിൽ രഞ്ജിനിയെയും മകനെയും അവശനിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ അദ്ദേഹം അയൽവാസികളുടെ സഹായം തേടുകയും മകനായ ആദിത്യനെ വേഗത്തിൽ അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തു.